പ്രേംലാലെ, സമീപ കഴിഞ്ഞ ഏതാനും കുറേ ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒന്നാണ് ത്രീ I Atlas. അതിനെ ഭൂമിയെ ലക്ഷ്യമാക്കി പോയ ഒരു ഉൽക്ക ഭൂമിയിലേക്ക് പതിക്കുമോ എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇത് ആശങ്കപ്പെടേണ്ട സാഹചര്യമാണോ?
തുഫൈലെ, ഇത് ത്രീ എ അറ്റ്ലസിനെ കുറിച്ചുള്ള വാർത്തകളാണ് സമീപ ദിവസങ്ങളിലൊക്കെ നമ്മുടെ വാർത്താ ഇടങ്ങളിലൊക്കെ നിറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോ ത്രീ എ അറ്റ്ലസിന് സമാനമായി മറ്റൊരു ഒരു ഉൽക്ക അത് നമ്മുടെ സൂര്യനെ ലക്ഷ്യമാക്കി നീങ്ങിയിരുന്നു. അതിന്റെ പേര് പറഞ്ഞിരിക്കുന്നത് സി ഹൈഫൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കെ വൺ എന്നുള്ളതാണ്. അറ്റ്ലസ്, അതായത് ത്രീ എ അറ്റ്ലസ് എന്നുമായിട്ട് പേരിൽ സാദൃശ്യമുണ്ട്. അതിന്റെ കാരണം ഈ ത്രീ എ അറ്റ്ലസിനെ കണ്ടെത്തിയ അതേ ടെലസ്കോപ്പിൽ തന്നെയാണ് ഇതും കണ്ടെത്തിയത്. അതായത് Asteroid Terrestrial Impact Last Alert System എന്ന് പറയുന്ന ചിലിയിൽ സ്ഥാപിച്ചിരിക്കുന്ന നാസയുടെ ടെലസ്കോപ്പിൽ തന്നെയാണ് ഈ പുതിയ ഈ ഉൽക്കയും കണ്ടെത്തിയത്. ഈ ഉൽക്കയും ഭൂമിയെ ക്ഷമിക്കണം സൂര്യനെ ലക്ഷ്യമാക്കി നീങ്ങിയ ഒരു ഉൽക്കയാണ്. സൂര്യന്റെ പെരിഹിലിയോൺ, അതായത് സൂര്യന്റെ ഏറ്റവും വലിയ ചൂടേൽക്കുന്ന, അതായത് ആ ഭാഗത്തെ കൊണ്ട് ചെന്നാൽ കരിഞ്ഞുണങ്ങി പോകുന്ന ഒരു മേഖല, ആ മേഖലയിലോട്ട് ഈ പറയുന്ന സി ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കെ വൺ അറ്റ്ലസ് എന്ന് പറയുന്ന ഈ ഉൽക്ക കഴിഞ്ഞ എട്ടാം തീയതി ആ മേഖലയിലോട്ട് പ്രവേശിച്ചു. പക്ഷെ ആ സമയത്ത് ഇത് പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ് വിവരം. പൊട്ടിത്തെറിച്ച് പല കഷണങ്ങളായി വേർപിരിഞ്ഞു. ഇപ്പൊ പുറത്തു വന്ന ചിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ അത് അതിന്റെ ഇടതുവശത്തുള്ള ജ്വാല കാണുന്നവിടെയാണ് അതിന്റെ പ്ലൂം ഉള്ള, പ്ലൂം എന്ന് പറഞ്ഞാൽ അതിന്റെ ജ്വലനം കാണപ്പെടുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിൽ നിന്നാണ് വാതകവും മറ്റു സംഗതികളൊക്കെ പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ രീതിയിലുള്ള പൊടിപടലം, മേഘാവരണവും പൊടിപടലവും രൂപപ്പെട്ടു. അതൊരു പൊട്ടിത്തെറിയുടെ അനന്തരഫലമായിട്ട് രൂപപ്പെട്ടതാകാം എന്നുള്ളത് പറയുന്നു. പിന്നെ വലിയൊരു രീതിയിൽ അതിന്റെ നിറം നേരത്തെ കാണപ്പെട്ടതെന്നത് ആ ഒരു പച്ച നിറത്തിലാണെങ്കിൽ പിന്നീടത് സ്വർണവർണ്ണ നിറമായി ചുവന്നു തുടുക്കുന്ന അവസ്ഥയിൽ വന്നു. അപ്പൊ അതിന് കാരണമായി ശാസ്ത്രലോകം പറയുന്നത് ഈ പൊട്ടിത്തെറിയുടെ ഭാഗമായിട്ട് വലിയ അളവിൽ ജലതന്മാത്രകളോ ഐസോ അതിൽ നിന്ന് സ്വതന്ത്ര സ്വതന്ത്രമായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിൽ നിന്ന് വലിയ രീതിയിലുള്ള വാതക ബഹിർഗമനം ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വൻതോതിൽ പൊടിപടലങ്ങൾ ഉയർന്നിട്ടുണ്ടാകാം. അതാണ് ഈ ജ്വലിച്ച് തുടുത്ത് നിൽക്കുന്ന അവസ്ഥയിലോട്ട് ഇത് മാറാനായിട്ടുള്ള കാരണമെന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. അപ്പൊ ഇത് പൊട്ടിത്തെറിക്കാനുള്ള കാരണം മറ്റൊന്നുകൂടിയാണ്. കാരണം ത്രീ അറ്റ്ലസ് ഈ സൂര്യന്റെ ആ ഭാഗത്തുകൂടി കടന്നു പോയപ്പോ അത് സൂര്യന്റെ ആ ഒരു വലയത്തിനുള്ളിൽ പ്രവേശിച്ച് അതിന്റെ സൂര്യന്റെ ആകർഷണ വലയത്തിൽ പെടാതെ അതിവേഗതയിൽ കടന്നുപോയി. ആ അത് മാത്രമല്ല അത്യാവശ്യം നല്ല അകലത്തിൽ കൂടിയാണ് ഈ ത്രീ എ അറ്റ്ലസ് കടന്നുപോയത്. അതുകൊണ്ട് അതിന്റെ വലിയ രീതിയിൽ അതിന്റെ ബാഷ്പീകരണം നടന്നു എന്നതിനപ്പുറം അല്ലെങ്കിൽ വാതക വിഘടനം നടന്നതിനപ്പുറം ഒരു പൊട്ടിത്തെറിയിലേക്ക് പോയില്ല. പക്ഷേ ഈ പുതിയ സി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കെ വൺ അറ്റ്ലസ് എന്ന് പറയുന്ന ഈ ഉൽക്ക ത്രീ എ അറ്റ്ലസ് കടന്നു പോയതിനേക്കാൾ നാല് മടങ്ങ് അടുത്തുകൂടിയാണ്, സൂര്യന്റെ അടുത്തുകൂടി, അതായത് സൂര്യനുമായിട്ടുള്ള അകലം മുപ്പത്തിയൊന്ന് മില്യൺ മൈൽ അത്രമാത്രം അടുത്തുകൂടിയാണ് ഈ പുതിയ ഉൽക്ക കടന്നുപോയത്. അപ്പൊ അത്രയും അടുത്തുകൂടി കടന്നു പോകുന്നത് കൊണ്ട് വലിയ രീതിയിലുള്ള ചൂട് ഏൽക്കാൻ സാധ്യതയുണ്ട്. വലിയ രീതിയിലുള്ള വാതക ബഹിർഗമനം വാതക ബഹിർഗമനം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിപ്രവർത്തനത്തിന് സാധ്യതയുണ്ട്. അങ്ങനെ ആയിരിക്കാം ഇതിലൊരു പൊട്ടിത്തെറി ഉണ്ടായത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അപ്പൊ ഈ പറയുന്ന പൊട്ടിത്തെറിയോടുകൂടി ഈ സംഗതി ഇപ്പൊ ഭൂമിയിലേക്ക് വന്ന് വീഴുമോ എന്നൊരാശങ്ക പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ശാസ്ത്രലോകം അതിനുള്ള സാധ്യത തള്ളിക്കളയുകയാണ്. കാരണം ഇത് ഇനി കാണപ്പെടുക, ഏറ്റവും അടുത്ത് നമുക്ക് കാണപ്പെടുക നവംബർ ഇരുപത്തി അഞ്ചിനാണ്. ആ സമയത്ത് ഭൂമിയോട് ഏതാണ്ട് മുപ്പത്തിയേഴ് മില്യൺ മൈൽ അകലെ ആയിരിക്കും ഈ ഈ പുതിയ ഉൽക്ക കാണപ്പെടുക. അതായത് നമ്മുടെ സൂര്യനും ഭൂമിയുമായിട്ടുള്ള അകലത്തിന്റെ ഏകദേശം പകുതിയോളം വരുന്ന അകലത്തിലായിരിക്കും ഈ ഉൽക്ക കാണപ്പെടുക. അതുകൊണ്ട് ഭൂമിക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഭീഷണി ഇത് ഉണ്ടാക്കില്ല എന്നുള്ളതാണ് ശാസ്ത്രലോകം കരുതുന്നത്. ഏതായാലും ഇവിടെയും ഈ ഉൽക്ക non gravital non gravital acceleration ഉണ്ടായി എന്നുള്ളത് ഒരു കൗതുകകരമായ സംഗതിയാണ്. കാരണം സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു ഗോളത്തെ, അതിപ്പോ ഏതായാലും ആ ഗോളത്തിന്റെ ആകർഷണ വലയത്തിൽ പെട്ട് നിൽക്കുക എന്നുള്ളൊരു സംഗതിയാണ്. പക്ഷെ അതിനെ മറികടക്കാൻ പര്യാപ്തമായ എന്താണ് ഈ ത്രീ എ അറ്റ്ലസ് ആയാലും ശരി, പുതിയതായി കണ്ടെത്തിയ ഉൽക്കയാണെങ്കിലും ശരി, അതിന്റെ ഇപ്പൊ സൂര്യന്റെ അത്രയും അടുത്തു പോയിട്ട് പോലും സൂര്യന്റെ ആകർഷണ വലയത്തിൽ പെടാതെ കടന്നു പോകാൻ ഇവരെ പ്രാപ്തമാക്കിയ സംഗതി എന്താണ് എന്നുള്ളത് ശാസ്ത്രലോകത്തിന് ഇതുവരെ വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ കാരണവും വരും ദിവസങ്ങളിൽ പുറത്തു വരുമായിരിക്കും. ഏതായാലും ത്രീ എ അറ്റ്ലസിനെ കുറിച്ചുള്ള വാർത്തകളും ഇതിനോടകം തന്നെ ചൂട് പിടിക്കുന്നുണ്ട്. കാര്യം ഇത് സൂര്യന്റെ ആകർഷണ വലയത്തിൽ പെടാതെ അതിവേഗതയിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം മൈൽ പെർ അവർ എന്ന് പറയുന്ന വേഗതയിലാണ് കടന്നു പോകുന്നത്. അപ്പൊ അത്രയും വേഗതയിൽ സഞ്ചരിക്കാൻ ത്രീ എ അറ്റ്ലസിനെ പ്രാപ്തമാക്കിയ സംഗതി ഏതാണ് എന്നുള്ളത് അറിയില്ല. സൂര്യന്റെ അത്രയും അടുത്ത് പോയി, അതായത് സൂര്യനുമായി ഇത്രയും അകലെ നിൽക്കുന്ന ഭൂമി പോലും സൂര്യന്റെ ആകർഷണ വലയത്തിൽ നിന്നുകൊണ്ടാണ് അച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേയും സൂര്യന്റെ ഇത്രയും അടുത്ത് ചെന്നിട്ട് പോലും ത്രീ എ അറ്റ്ലസോ അതേപോലെ ഈ പുതിയ ഉൽക്കയോ ആ വലയത്തിൽ നിൽക്കാതെ പുറത്തു കടന്നത് എങ്ങനെ, അതിനെക്കുറിച്ച് കൃത്യമായ വിശദീകരണം നൽകാൻ നമുക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഒരു പക്ഷേ ഭാവിയിൽ എന്തുകൊണ്ട് ഇപ്പോ നമ്മുടെ ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഫിസിക്സും അതേപോലെ മറ്റ് ശാസ്ത്ര സംവി സങ്കേതങ്ങളും എല്ലാം തന്നെ അറിഞ്ഞതിനപ്പുറമുള്ള വസ്തുതകൾ ഇനിയും വരാനിരിക്കുന്നുണ്ടാവും. ഒരു പക്ഷേ ഈ ഈ ചിലർ വാദിക്കുന്നത് പോലെ അന്യഗ്രഹ ജീവികളുടെ സ്വാധീനമോ അല്ലെങ്കിൽ അത്തരം സംഗതികളോ എന്തെങ്കിലും ഉണ്ടോ, നമ്മൾ ഇതുവരെ മനസ്സിലാക്കാത്ത തരത്തിലുള്ള പ്രപഞ്ച രഹസ്യങ്ങളോ പ്രകൃതി പ്രതിഭാസങ്ങളോ ഉണ്ടോ, അതുമെല്ലാം മനസ്സിലാക്കാനുള്ള അസുലഭ അവസരമായിട്ട് വേണം ഇത്തരം പ്രകൃതി വിസ്മയങ്ങളെ കാണാൻ എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
പ്രേംലാലെ, ഈ ത്രീ I Atlas അന്യഗ്രഹ ജീവികളുടേതാണെന്ന രീതിയിലുള്ള ഒരു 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 വാദങ്ങൾ ഉയർ ഉയർന്നു വരുന്നുണ്ട്. അത് ആ അത്തരത്തിലുള്ള വാദങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ?
തുഫൈലെ, നമ്മൾ ഇതുവരെ പുറത്തു വന്ന തെളിവുകൾ പ്രകാരം അങ്ങനെ ഒരു അഭ്യൂഹം ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ ആ അഭ്യൂഹം യാഥാർത്ഥ്യമാണോ എന്ന് സ്ഥാപിക്കാൻ പര്യാപ്തമായ തെളിവുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷെ ഇത് പറയുന്നവർക്ക് നിരത്താൻ വാദഗതികൾ ഒരുപാടുണ്ട്. ഒന്നാമത്തെ കാരണം ഇതിന്റെ അസാമാന്യ വേഗതയാണ്. കാരണം ഇപ്പോൾ അത് ഈ ത്രീ അറ്റ്ലസ് സഞ്ചരിക്കുന്നത് മണിക്കൂറിൽ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം മൈൽ പെർ അവർ എന്ന് പറയുന്ന വേഗതയിലാണ്. അത്രയും വേഗതയിൽ ഏത് ഇതുവരെ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള നക്ഷത്രാന്തര വസ്തുക്കൾ നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ളതാണ്. ആ സംഗതികൾക്കൊന്നുമില്ലാത്ത അസാധാരണ വേഗത ഈ ത്രീ എ അറ്റ്ലസിന് എങ്ങനെ വന്നു എന്നുള്ളതാണ് ചോദ്യം. അതേപോലെ ഇത് വലിയ അളവിൽ നിക്കൽ പുറന്തള്ളുന്നുണ്ട്. ഇപ്പൊ സാധാരണഗതിയിൽ ഈ നിക്കൽ എന്ന് പറയുന്നത് ഈ വാൽനക്ഷത്രങ്ങളോ ഉൽക്കകളോ അങ്ങനെ പുറന്തള്ളുന്ന, അതായത് ഒരു സെക്കൻഡിൽ നാല് ഗ്രാം എന്ന തോതിലാണ് പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരാനുള്ള സാധ്യതയില്ല, അതാണ് വാദിക്കുന്നത്. അതേപോലെ ഇത് ഇതിന്റെ യാത്രാ പദ്ധതി, അതായത് സാധാരണഗതിയിൽ ഇതിപ്പോ സഞ്ചരിക്കുന്ന ഹൈപ്പർബോളിക് എന്ന് പറയുന്ന ഡയറക്ഷനിലാണ്. അതായത് ഇപ്പോ സൂര്യനെ സൂര്യന്റെ ആകർഷണ വലയത്തിൽ നിന്നുകൊണ്ട് നവഗ്രഹങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൂടി നുഴഞ്ഞു കയറി പോവുകയാണ് ഈ ത്രീ എ അറ്റ്ലസ് എന്ന് പറയുന്നത്. ഇതിന്റെ ഒന്നിന്റെയും ആകർഷണ വലയത്തിൽ പെടാതെ എങ്ങനെ പോകാൻ സാധിക്കുന്നു? അപ്പോ ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് സൂര്യനും അല്ലെങ്കിൽ ഭൂമിയുമൊക്കെ ഉണ്ടാകുന്നതിന് ഏതാണ്ട് ഏഴ് ബില്യൺ വർഷങ്ങൾക്ക് മുൻപെങ്കിലും ഉണ്ടായ ഒരു സംഗതിയായിട്ടാണ് ഈ ത്രീ എ അറ്റ്ലസിനെ വിശദീകരിക്കുന്നത്. അതോടൊപ്പം ഇത് ഒരു വാട്ടർ പമ്പിൽ നിന്ന് വെള്ളം പുറന്തള്ളുന്നത് കണക്കെ സെക്കൻഡിൽ നാൽപ്പത് കിലോഗ്രാം വെള്ളം ഈ ത്രീ എ അറ്റ്ലസ് പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത് ജീവന്റെ സാന്നിധ്യമാണ് എന്നുള്ളതും ചിലർ വാദിക്കുന്നുണ്ട്. കാര്യം ജീവൻ നിലനിർത്താൻ പ്രാഥമികമായി വേണ്ടത് വെള്ളം എന്ന സംഗതിയാണ്. അപ്പൊ ത്രീ എ അറ്റ്ലസിൽ വെള്ളത്തിന്റെ സമ്പാദ്യം ധാരാളമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം ഇപ്പോൾ ചിലർ ചിലർ വാദിക്കുന്നത് ഈ ത്രീ എ അറ്റ്ലസ് വരുന്ന ഡിസംബറിൽ അല്ല ഈ വരുന്ന ഡിസംബർ പത്തൊമ്പതാം തീയതി ഭൂമിയോട് ഏറ്റവും അടുത്ത് വരും. അപ്പോഴും ഭൂമിയുമായിട്ടുള്ള അകലം ഏകദേശം ഇരുന്നൂറ്റി എഴുപത് മില്യൺ കിലോമീറ്റർ ആണ്. ആ സമയത്ത് ഭൂമിയിലേക്ക് ഏതെങ്കിലും പ്രോബുകൾ ഈ ത്രീ എ അറ്റ്ലസ് അയക്കുമോ, അതായത് ചെറിയ പേടകങ്ങൾ അതിൽ നിന്ന് തുറന്ന് ചെറിയ പേടകങ്ങൾ പുറത്തേക്ക് അയക്കും എന്നൊക്കെയാണ് ചിലർ വാദിക്കുന്നത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ അഭ്യൂഹങ്ങളൊക്കെ പ്രചരിക്കാനുള്ള കാരണം വസ്തുനിഷ്ഠമായ തെളിവുകൾ ആരും തന്നെ അധികം പുറത്തുവിട്ടിട്ടില്ല. ഇപ്പൊ നാസ ഐറിസ് എന്ന് പറയുന്ന അവരുടെ ചൊവ്വാ നിരീക്ഷണ പേടകത്തിൽ നിന്ന് പകർത്തിയ ദൃശ്യങ്ങൾ, കഴിഞ്ഞ ഒക്ടോബർ നാലാം തീയതി പകർത്തിയ ദൃശ്യങ്ങൾ അത് പുറത്തു വരികയാണെങ്കിൽ ഒരുപക്ഷെ ഈ ത്രീ എ അറ്റ്ലസിനെ കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ അതോടുകൂടി അവസാനിക്കേണ്ടതാണ്. പക്ഷെ നാസ ഇതുവരെ ആ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോ ഈ അന്യഗ്രഹവാദം ഉന്നയിക്കുന്ന അവിലോവ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ അതിനുവേണ്ടി നാസയെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ ചിത്രങ്ങൾ പുറത്തുവിടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന തരത്തിൽ. ഒരു പക്ഷെ അതെല്ലാം പുറത്തു വന്നതിന് ശേഷം ഈ അന്യഗ്രഹ ജീവികൾ എന്ന സിദ്ധാന്തം ചിലപ്പോൾ അതോടുകൂടി അവസാനിക്കാം. ഒരു പക്ഷെ ആ ചിത്രം ഇപ്പോൾ ജപ്പാൻ പുറത്തുവിട്ട ചിത്രം എന്ന രീതിയിൽ ഒരു ചിത്രം ത്രീ അറ്റ്ലസിന്റെ പ്രചരിക്കുന്നുണ്ട്. അത് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഏതോ ഹോളിവുഡ് സിനിമയിലെ അന്യഗ്രഹ ജീവികളുടെ പേടകം കണക്കെയാണ് അത് കാണപ്പെടുന്നത്. പക്ഷെ അത് സംബന്ധിച്ചും ശാസ്ത്ര സമൂഹം ഇത് തന്നെയാണോ അല്ലയോ എന്ന് സംബന്ധിച്ചുള്ള വിശദീകരണം ഇതുവരെ തന്നിട്ടില്ല. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള വാദപ്രതിവാദങ്ങൾ വരുന്ന മാർച്ച് വരെ തുടരാനാണ് സാധ്യത. ആ സമയത്താണ് ഇത് ഭൂമിയും കടന്ന് വ്യാഴത്തിന്റെ പരിധിയിൽ എത്തുന്നത്. ആ സമയത്ത് വരെ നമുക്ക് ത്രീ അറ്റ്ലസിനെ നിരീക്ഷിക്കാൻ പറ്റും. കുറച്ചു കാലത്തിന് ശേഷം ത്രീ അറ്റ്ലസ് നമ്മുടെ സൗരയൂഥം വിട്ട് സൂര്യന്റെ ആ ആ ഒരു പരിധി വിട്ട് ഏതോ ഒരു ഇരുട്ടറഞ്ഞ മേഖലയിലേക്ക് കടന്നു പോകും. അതിനുശേഷം സമാനമായ രീതിയിൽ മറ്റേതെങ്കിലും നക്ഷത്രാന്തര വസ്തു വരാത്തിടത്തോളം കാലം ത്രീ അറ്റ്ലസിനെ കുറിച്ചുള്ള ചർച്ചകൾ അതുവരെയും തുടരാൻ തന്നെയാണ് സാധ്യത.